സങ്കല്പയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് സ്റ്റോൺ ജ്വല്ലറികൾ കാണാം. ഇതെല്ലാം നല്ല പ്രീമിയം ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്നതാണ് കേട്ടോ. ആദ്യം വരുന്നത് ഒരു ചെറിയ സ്റ്റഡാണ്. റൂബി, വൈറ്റ്, ഗ്രീൻ സ്റ്റോണുകളാണ് ഇതിൽ വന്നിരിക്കുന്നത്. ഗോൾഡ് ഡിസൈനിൽ ഒരു വൈറ്റ് സ്റ്റോൺ വരുന്ന ചെറിയൊരു ഹാങ്ങിങ്ങും ഈ സ്റ്റഡിന് താഴെയായി കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് സെവൻറ്റി ഫൈവ് റുപ്പീസ്. നെക്സ്റ്റ് വരുന്നത് വലിയ ഒരു റൂബി കളർ സ്റ്റോൺ വെച്ചിട്ടുള്ള ചെറിയൊരു സ്റ്റഡാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസ്. റൂബി സ്റ്റോണും ഗ്രീൻ സ്റ്റോണും വന്നിട്ടുള്ള ഈ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി ഫൈവ് റുപ്പീസ്. ഈ സ്റ്റഡ്സ് എല്ലാം ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്നതാണ് കേട്ടോ. നിങ്ങൾക്ക് വീണ്ടും റീപ്ലേറ്റ് ചെയ്ത് ഉപയോഗിക്കാനും സാധിക്കുന്നതാണ്. സെയിം മോഡലിൽ തന്നെ വൈറ്റ് സ്റ്റോൺസും ഗ്രീൻ സ്റ്റോൺസും വരുന്ന മോഡലാണ് നെക്സ്റ്റ് വരുന്നത്. സ്റ്റഡിൻ്റെ സെൻറ്ററിൽ റൂബി കളർ സ്റ്റോണാണ് വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, eighty five rupees. Multi colour സ്റ്റോണിൽ വന്നിട്ടുള്ള ഈ ഇയറിങ്ങിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി റുപ്പീസാണ്. ഇത് മീഡിയം സൈസ് വലിപ്പത്തിലാണ് വരുന്നത് കേട്ടോ. സെൻറ്ററിൽ പിങ്ക് സ്റ്റോണും ചുറ്റുമായി മൾട്ടി കളർ സ്റ്റോണും വരുന്ന ഈ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് വൺ ഫിഫ്റ്റി. ഇതും മീഡിയം സൈസ് സ്റ്റഡാണ്. ഇതിലേതെങ്കിലും ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു റീസ്റ്റോക്ക് പ്രോഡക്റ്റാണ്. നവരത്ന പാറ്റേണിൽ വരുന്ന ഈ സ്റ്റഡിൻ്റെ റേറ്റ് വരുന്നത് ടു ടെൻ, ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് സൂഫി സ്റ്റോൺ റിംഗ് ആണ്. ഇത് അഡ്ജസ്റ്റബിൾ റിംഗ് ആണ് കേട്ടോ. ആദ്യം വരുന്നത് റെഡ് കളർ സ്റ്റോൺ ആണ്. നെക്സ്റ്റ് വരുന്നത് റെഡും ഓറഞ്ചും കൂടി വരുന്ന ഒരു സ്റ്റോണാണ്. ബ്ലാക്ക് കളർ സ്റ്റോണാണ് നെക്സ്റ്റ് വരുന്നത്. റേറ്റ് വരുന്നത് ഒരു പീസിന് ഫോർട്ടി റുപ്പീസ്. അടുത്തത് വരുന്നത് സെയിം മോഡലിൽ തന്നെ വൈറ്റ് ആൻഡ് ഗ്രീൻ കളർ സ്റ്റോണുകൾ വരുന്ന റിംഗ് ആണ്. വൈറ്റ് എന്ന് പറയുമ്പോൾ പ്യുവർ വൈറ്റ് അല്ല, അതിൽ ചെറിയൊരു ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഹാർട്ട് ഷേപ്പിൽ വരുന്ന റെഡ് സ്റ്റോൺ വെച്ചിട്ടുള്ള റിംഗ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്. ഇതും അഡ്ജസ്റ്റബിൾ റിംഗ് ആണ് കേട്ടോ. പാലക്ക സ്റ്റോൺ വെച്ചിട്ടുള്ള ഈ റിങ്ങിൻ്റെ റേറ്റ് വരുന്നത് ഫിഫ്റ്റി റുപ്പീസ്. ഇതും അഡ്ജസ്റ്റബിൾ റിംഗ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഗോൾഡ് പ്ലേറ്റഡിൽ വരുന്ന നെറ്റ് ബാങ്കിളാണ്. വൈറ്റ്, ഗ്രീൻ, റെഡ് എന്നീ കളറിലുള്ള പേൾസാണ് ഉള്ളിൽ വന്നിട്ടുള്ളത്. ഈ ബാങ്കിളിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് ഹൺഡ്രഡ് റുപ്പീസ്.
നവരത്ന പാറ്റേണിൽ വരുന്ന ഒരു ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഇതിൽ നയൻ ടൈപ്പ് സ്റ്റോൺസ് വരുന്നുണ്ട് കേട്ടോ. ഈ ബാംഗിൾസിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് ടു ട്വൻറ്റി. ഈ bangles എല്ലാം ഗോൾഡ് പ്ലേറ്റഡും വീണ്ടും റീപ്ലേറ്റ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. വൈറ്റ് പേൾസ് വെച്ചിട്ടുള്ള ഗോൾഡ് പ്ലേറ്റഡിൻ്റെ ബാങ്കിളാണ് നെക്സ്റ്റ് വരുന്നത്. ഈ bangles എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്നതാണ് കേട്ടോ. ഈ ബാങ്കിളിൽ പേൾസിൻ്റെ ഇടവിട്ട് pink and green colour stone വരുന്നുണ്ട്. ഒരു ബാങ്കിളിൽ രണ്ട് പിങ്ക് സ്റ്റോണും രണ്ട് ഗ്രീൻ സ്റ്റോണുമാണ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഒരു പീസിന് നൂറ്റി അറുപത് രൂപയാണ്, one sixty. Two point six, two point eight എന്നീ അളവുകളിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഷോർട്ട് നെക്ലേസ് ആണ്. ഇതിൻ്റെ പെൻഡൻറ്റിൽ സെൻറ്ററിലായി ഒരു പിങ്ക് സ്റ്റോൺ കൊടുത്തിട്ടുണ്ട്. ഹാങ്ങിങ്സായി പിങ്ക് കളർ ക്രിസ്റ്റൽസ് ആണ് വന്നിരിക്കുന്നത്. രണ്ട് സൈഡിലും അഞ്ച് ബോൾസ് വീതമുള്ള ഡിസൈനാണ് ചെയിനിൽ വരുന്നത്. ഗോൾഡൻ ബോൾസ് കഴിഞ്ഞുള്ള ഭാഗം വരുന്നത് ഒരു സിമ്പിൾ ചെയിനാണ്. ഈ വീഡിയോയുടെ ആദ്യം നമ്മൾ കാണിച്ച പിങ്ക് കളർ സ്റ്റഡ്സ് ഈ നെക്ലേസിന് മാച്ചായി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. നെക്ലേസിൻ്റെ റേറ്റ് വരുന്നത് ടു എയ്റ്റി. സ്റ്റഡ്സിൻ്റെ റേറ്റ് വരുന്നത് എയ്റ്റി റുപ്പീസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.